ഇപ്പോൾ രാജ്യം ചർച്ച ചെയ്യുന്നത് ഇന്ത്യ ടുഡേയുടെ സർവേയാണ്. ഇന്ത്യ ടുഡേയുടെ സർവേ അനുസരിച്ച് എല്ലാ സർവേകളും പറയുന്നത് പോലെ മോദി വീണ്ടും അധികാരത്തിൽ വരും. മുന്നൂറ്റി നാല് സീറ്റ് ബി ജെ പി നേടും, നൂറ്റി അറുപത്തെട്ട് സീറ്റ് കോൺഗ്രസ് നേടും. മറ്റുള്ളവർ നേടുന്ന സീറ്റുകളായിരിക്കും മോദിയുടെ സ്ഥാനാരോഹണത്തിന് വഴിയൊരുക്കുക. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ കർണാടകത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് കഴിയും എന്നാണ് ഇന്ത്യ ടുഡേ പറയുന്നത്. ബി ജെ പി അനുകൂല മാധ്യമമായ ടൈംസ് നൗവും പറയുന്നത് ഇതുതന്നെയാണ്. ശക്തമായ നിലയിൽ കർണാടകയിൽ ബി ജെ പി തിരിച്ചു വരും. പക്ഷേ അത് അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. അത് ടൈംസ് now കാണാതായിപ്പോയി. ടൈംസ് നൗവിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ചാനലാണ് അവരുടേത്. എങ്ങനെയെങ്കിലും ബി ജെ പിക്ക് മുൻഗണന കൊടുക്കുന്ന രീതിയിലുള്ള സർവേ നടത്തുക, അതാണ് അവരുടെ രീതി. ഇന്ത്യ ടുഡേ കുറച്ചൊക്കെ നിഷ്പക്ഷ നിലവാരം പുലർത്തുന്ന ചാനലാണ്. അവർ പറയുന്നു മുന്നൂറ്റി നാല് സീറ്റ് ബി ജെ പി നേടുമെന്ന്, നൂറ്റി അറുപത്തെട്ട് സീറ്റ് കോൺഗ്രസ് നേടുമെന്ന്. ബാക്കി എങ്ങനെയാണ് ബാക്കിയുള്ള പ്രാദേശിക കക്ഷികളുടെ നിലവാരം, അവരുടെ പ്രകടനം എങ്ങനെയാണ് എന്നതിനെ ആസ്ഥാനമാക്കിയാണ് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് പോകുന്നത്. ബംഗാളിൽ ബി ജെ പിക്ക് പച്ച തൊടാൻ പറ്റില്ല, തെലങ്കാനയിൽ പച്ച തൊടാൻ പറ്റില്ല, ആന്ധ്രാപ്രദേശിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, മഹാരാഷ്ട്രയിൽ ജനങ്ങൾ ഓട്ടിച്ചിട്ടടിക്കാൻ കാത്തിരിക്കുന്നു. ഈ കുതിര കച്ചവടം നടത്തിയ ഈ അജിത് പവാറിനെ കൊണ്ടുവന്ന് ഒരു കാര്യവുമില്ലാതെ ബി ജെ പി ഗവൺമെൻറ്റുമായി അടുപ്പിക്കാൻ അവിടുത്തെ ഫട്നാവിസ് നടത്തിയ ശ്രമങ്ങൾ ഫട്നാവിസിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. കേരളത്തിൽ ഇത്തവണയും ബി ജെ പി സംപൂജ്യരാകും എന്നാണ് ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട്. അപ്പോൾ പിന്നെ തൃശ്ശൂരിൽ കിടന്ന് സുരേഷ് ഗോപി വെള്ളം കോരിയിട്ട് കാര്യമില്ല. വെള്ളം കോരാ വെള്ളം കോരാം എന്നല്ലാതെ വിജയിക്കില്ല. എന്തായാലും ഇന്ത്യ ടുഡേ റിപ്പോർട്ട് പറയുന്നു, കേരളത്തിലും തമിഴ്നാട്ടിലും കോൺഗ്രസ് നേതൃത്വം നൽകിയ നൽകുന്ന ഇന്ത്യ മുന്നണി ഇരച്ചു കയറും, കുതിച്ചു കയറും. വൻപിച്ച വിജയമായിരിക്കും അവർക്ക് ഈ രണ്ട് സംസ്ഥാനങ്ങൾ നൽകുക. മഹാരാഷ്ട്രയിലും അങ്ങനെ തന്നെ സംഭവിക്കും. മഹാരാഷ്ട്രയിൽ ശരത് പവാർ നേതൃത്വത്തിൽ നേതൃത്വത്തിലുള്ള N C P, Shiv Sena, Congress ഘടകങ്ങൾ ഒരുമിച്ച് നിൽക്കും. അങ്ങനെ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ല അവിടെ ബി ജെ പിക്ക്. ബി ജെ പി പ്രതീക്ഷ വയ്ക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശും നമ്മുടെ ഗുജറാത്തുമാണ്. പിന്നെ ആസമിലും സമ്പൂർണമായൊരു വിജയം ബി ജെ പി പ്രതീക്ഷിക്കുന്നു. പക്ഷേ അതൊന്നും അത്ര എളുപ്പമല്ല എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇന്ത്യ ടുഡേ സർവേ അനുസരിച്ച് ബി ജെ പി അധികാരത്തിൽ അധികാരത്തിലെത്തിയാൽ തന്നെ അത് കേവല ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണയോട് കൂടിയായിരിക്കും. ആ അധികാരം വലിയ കാലം ബി ജെ പിക്ക് കൊണ്ടു നടക്കാൻ പറ്റുകയുമില്ല. മറുവശത്ത് ഇന്ത്യ മുന്നണി ഒറ്റയ്ക്ക് നിന്നാൽ അവർക്ക് പല അത്ഭുതങ്ങളും കാണിക്കാൻ പറ്റും. രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിനെതിരെ, രാഷ്ട്രീയ നാടകത്തിനെതിരെ, ആ നാടകങ്ങളുടെ യഥാർത്ഥ വശം ജനങ്ങൾക്ക് മുമ്പിൽ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യ മുന്നണി അത്ഭുതങ്ങൾ കാണിക്കുമെന്ന് ഇന്ത്യ ടുഡേ പറയുന്നു.